ഹൈന്ദവ ജീവിതത്തിലെ ഏഴിനെക്കുറിച്ച് ഏഴ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. ഒന്ന്, സൂര്യാദി സപ്തഗ്രഹങ്ങള്. സൂര്യന്, ചന്ദ്രന്, ചൊവ്വ, ബുധന്, വ്യാഴം, ശുക്രന്, ശനി എന്നീ ഗ്രഹങ്ങളെ ഇപ്രകാരം പരാമർശിക്കുന്നു. രാഹുകേതുക്കൾ പട്ടികയിലില്ല. അവയെക്കൂടി ഉൾപ്പെടുത്തുമ്പോൾ നവഗ്രഹങ്ങളായി. രണ്ട്, സപ്തമാതൃക്കള്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ നാലമ്പലത്തിനകത്ത് പ്രദക്ഷിണവഴിയിൽ തെക്കുവശത്ത് മധ്യഭാഗത്തായി ദീർഘചതുരാകൃതിയിൽ ഒരു ബലിപീഠത്തിൽ ഒമ്പത് ചെറു ശിലാരൂപങ്ങൾ കാണാം. ഇതാണ് സപ്തമാതൃക്കള്. ബ്രാഹ്മി, ബ്രഹ്മാണി, വൈഷ്ണവി, മാഹേശ്വരി, കൗമാരി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ട എന്നിവരാണ് സപ്തമാതൃക്കള്. ഇതിൽ വീരഭദ്രനും ഗണപതിയും ഉൾപ്പെടെ ഒമ്പത് സപ്തമാതൃക്കളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. സപ്തഗ്രഹങ്ങളില് ഒന്ന് ശനിയെക്കൊണ്ട് ബ്രഹ്മാണിയെയും, രണ്ട് സൂര്യനെക്കൊണ്ട് മാഹേശ്വരിയെയും, മൂന്ന് ബുധനെക്കൊണ്ട് വൈഷ്ണവിയെയും, നാല് ചൊവ്വയെക്കൊണ്ട് കൗമാരിയെയും, അഞ്ച് ശുക്രനെക്കൊണ്ട് വാരാഹിയെയും, ആറ് വ്യാഴത്തെക്കൊണ്ട് ഇന്ദ്രാണിയെയും, ഏഴ് ചന്ദ്രനെക്കൊണ്ട് ചാമുണ്ടയെയും ചിന്തിക്കുന്നു. നമ്മുടെ ദേവതാസങ്കല്പത്തിൽ അവരുടെ സാന്നിധ്യം ശക്തമാണ്. കേരളത്തിലെ സപ്തമാതൃക്കളുടെ ക്ഷേത്രം എമ്പാടുമുണ്ടായിരുന്നു ഒരു കാലത്ത്. പിന്നീട് അവ ഭദ്ര, ദുർഗ തുടങ്ങിയവരുടെ ആലയങ്ങളായി മാറി. ദേവീമാഹാത്മ്യത്തിൽ ഇവരെക്കുറിച്ച് സ്തുതിയുണ്ട്. മൂന്ന്, സപ്തർഷികള്. മരീചി, വസിഷ്ഠന്, അങ്കിരസ്, അത്രി, പുലസ്ത്യന്, പുലഹന്, ക്രതു എന്നിവരാണ് പുരാണ പ്രസിദ്ധരായ സപ്തർഷികള് അഥവാ ഏഴ് മഹർഷിമാര്. ഇവര് ഉത്തരാകാശത്തില് കിഴക്കുനിന്ന് ക്രമത്തില് കാണപ്പെടുന്നു. വസിഷ്ഠനൊപ്പം വസിഷ്ഠ പത്നിയായ അരുന്ധതി നക്ഷത്രവുമുണ്ട്. സപ്തർഷികൾക്ക് അഭിജിത്ത് ഉൾപ്പെടെ ഇരുപത്തിയെട്ട് നക്ഷത്രങ്ങളുടെ ആധിപത്യം നൽകിയിരിക്കുന്നു. ഒരേ മഹർഷിയുടെ ഗോത്രത്തിൽ വരുന്ന നാളുകാര് തമ്മിൽ വിവാഹിതരാവരുത് എന്ന് നിയമമുണ്ട്. ഇത് ഗോത്രപ്പൊരുത്തമെന്ന പേരിൽ പണ്ട് പരിഗണിച്ചിരുന്നു. നാല്, സപ്തദ്വീപുകള്. ഭൂമിയെ ഏഴായി ഭാഗിച്ച് ഏഴ് ദ്വീപുകളാക്കുന്നതിന്റെ വിപുല വിവരണം ഭാഗവതത്തിലുണ്ട്. ഏതാണ്ട് നമ്മുടെ ഇന്നത്തെ ഏഴ് ഭൂഖണ്ഡങ്ങളുടെ പ്രാഗ്രൂപം തന്നെയാണത്. ജംബു, പ്ലക്ഷ, പുഷ്കരം, ക്രൗഞ്ചം, ശാകം, ശാൽമലം, കുശം എന്നിവയാണ് സപ്തദ്വീപുകള്. ഇതില് ജംബുദ്വീപമാണ് ഏഷ്യ ഭൂഖണ്ഡം. പൂജാകർമ്മങ്ങളുടെ ആരംഭത്തിൽ സങ്കല്പം പറയുമ്പോൾ ജംബുദ്വീപിന്റെയും അതിൽ വരുന്ന ഭാരതത്തിന്റെയും സ്ഥലരാശികൾ അടയാളപ്പെടുത്തി പറയാറുണ്ട്. പൂജ ചെയ്യുന്നയാളിന്റെ സ്ഥലബിന്ദു അതിൽ വ്യക്തമാക്കപ്പെടും. അഞ്ച്, സപ്തനദികള്. ഗംഗേ ച യമുനെ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേ ലസ്മിന് സന്നിധിം കുരു എന്ന നദീമന്ത്രത്തിലെ സപ്തനദികളുണ്ട്. ദേവപ്രശ്നത്തിലും മറ്റും ദേവവിഗ്രഹം നദിയിൽ നിന്നും കിട്ടിയതാണോ എന്ന വിചിന്തനം വരുമ്പോൾ സപ്തഗ്രഹങ്ങളെക്കൊണ്ട് നദികളെ ചിന്തിക്കും. ക്ഷേത്രപൂജയിലെ ശംഖപൂരണത്തിലെ സപ്തനദികളെ ആവാഹിക്കുന്നു. വ്യാഴത്തെക്കൊണ്ട് ഗംഗയെയും ശുക്രനെക്കൊണ്ട് യമുനയെയും ചന്ദ്രനെക്കൊണ്ട് സിന്ധുവിനെയും ബുധനെക്കൊണ്ട് സരസ്വതിയെയും കുജനെക്കൊണ്ട് ഗോദാവരിയെയും സൂര്യനെക്കൊണ്ട് കാവേരിയെയും ശനിയെക്കൊണ്ട് കൃഷ്ണയെയും ചിന്തിക്കുന്നു. നർമ്മദയുടെ കാര്യം ഇതിൽ പറയുന്നില്ലെങ്കിലും ശനിയെക്കൊണ്ടാണെന്ന് തോന്നുന്നു വിചിന്തനം. ആറ്, സപ്തമി തിഥി. ഏഴാമത്തെ തിഥി അഥവാ ചാന്ദ്രദിവസം. വെളുത്തപക്ഷത്തിൽ ഏതാണ്ട് സപ്തമി മുതലാണ് ചന്ദ്രബലം പരിഗണിക്കുന്നത്. അതുപോലെ കറുത്തപക്ഷത്തിൽ സപ്തമി മുതൽ ചന്ദ്രബലം കുറയുന്നതായും പരിഗണിക്കുന്നു. വെളുത്തപക്ഷ സപ്തമിയിൽ ആദ്യപകുതി ആനക്കരണം, രണ്ടാം പകുതി പശുക്കരണം. കറുത്ത സപ്തമിയിൽ ആദ്യം വിഷ്ടിക്കരണം, രണ്ടാമത് സിംഹക്കരണവും.
സപ്തമി പൊതുവെ വിവാഹം, യാത്ര മുതലായ ശുഭകാര്യങ്ങൾക്ക് സ്വീകാര്യമായ തിഥിയാണ്. എന്നാൽ വിഷ്ടിക്കരണം വരുന്ന സമയം മുഹൂർത്താദികൾക്ക് വജിക്കണം. ഗൃഹനിർമ്മാണാദികൾക്ക് സപ്തമി അത്ര മികച്ചതല്ലെന്നുമുണ്ട്. സപ്തമിയിൽ ജനിച്ചാൽ കഫപ്രകൃതിയും ശുഭകർമ്മ തപരനും സംയമിയും രോഗാർത്തനുമാവും എന്നാണ് ഫലം. ദ്വിതീയ, സപ്തമി, ദ്വാദശി എന്നീ തിഥികളെ ഭദ്ര എന്നു പറയുന്നു. ആദിത്യനാണ് തിഥി ദേവത. മാഘമാസ ശുക്ലപക്ഷത്തിലെ രഥസപ്തമി ഭാരതത്തിൽ പലയിടത്തും ആഘോഷിക്കപ്പെടുന്നു. ഏഴ് കേതുവിന്റെ സംഖ്യ. നവഗ്രഹങ്ങൾക്ക് ഒന്ന് മുതൽ ഒമ്പത് വരെ സംഖ്യ നൽകുന്ന രീതിയുണ്ട്. സൂര്യന്റെ സംഖ്യ ഒന്ന്, ചന്ദ്രന്റെ രണ്ട്, വ്യാഴത്തിന്റെ മൂന്ന്, രാഹുവിന്റെ നാല്, ബുധന്റെ അഞ്ച്, ശുക്രന്റെ ആറ്, കേതുവിന്റെ ഏഴ്, ശനിയുടെ എട്ട്, ചൊവ്വയുടെ ഒമ്പത് എന്നിങ്ങനെയാണ് പിന്തുടരുന്നത്. ഈ തീയതികളെയും കൂട്ടിയെടുക്കുമ്പോൾ ഈ തീയതിയിൽ ജനിച്ചവരെയും ഒക്കെ പ്രസ്തുത ഗ്രഹങ്ങളുടെ സ്വാധീനത്തിൽ വരുന്നവരായി പറയാറുണ്ട്. ചില ഭിന്നപക്ഷങ്ങളുമുണ്ട്.